മഹാകവി പി.യുടെ ജീവിതം സിനിമയാകുന്നു. കവിയും ദൃശ്യമാധ്യമ പ്രവർത്തകനുമായ നാലപ്പാടം പത്മനാഭനാണ് രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ സർഗാത്മക ജീവിതം കസ്തൂരിമാൻ എന്ന പേരിൽ ഡോക്യുമെന്ററി സിനിമയാകുന്നു. കവിയും ദൃശ്യമാധ്യമ പ്രവർത്തകനുമായ നാലപ്പാടം പത്മനാഭനാണ് രചനയും സംവിധാനവും. ദുബൈ എഗേറ്റ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ പ്രമോദ് പുറവങ്കര നിർമ്മിക്കുന്ന ചിത്രത്തിൽ മഹാകവി പിയുടെ മകൾ ലീലമ്മാളിന്റെ മകൻ മുരളി വടയേക്കുളം പിയുടെ വേഷത്തിൽ എത്തുന്നു. കവി നാലപ്പാടം പത്മനാഭൻ മഹാകവി ചങ്ങമ്പുഴയായി അഭിനയിക്കുന്നു. ചലച്ചിത്ര താരങ്ങളായ ഡോക്ടർ വൃന്ദ മേനോൻ, കാർത്തിക വിജയകുമാർ എന്നിവർ വിവിധ പ്രായത്തിലുള്ള കുഞ്ഞിലക്ഷ്മി അമ്മയെ അവതരിപ്പിക്കുന്നു. വിഷ്ണു വെള്ളിക്കോത്ത്, പ്രിയ മാവില കണ്ടോത്ത്, അരവിന്ദൻ വെള്ളിക്കോത്ത്, രാകേഷ് ക്ലായിക്കോട്, സുധാകരൻ വെള്ളിക്കോത്ത്, മാസ്റ്റർ അമർനാഥ്, മാസ്റ്റർ അദ്രുത് എം, തേജ് ദേവ്, മീര ഗോവിന്ദ് രാജ്, ശിവദ കുക്കൾ എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നു. ക്യാമറ ശ്യാം ഓളിയക്കാലും ക്യാമറ സഹായം അജു വെള്ളിക്കോത്തും സഹസംവിധാനം സിജി രാജൻ kanhangad, കലാസംവിധാനം, ചമയം എന്നിവ ജനൻ കാഞ്ഞങ്ങാടും കല പ്രസാദ് വെള്ളിക്കോത്തും നിർവഹിക്കുന്നു. ഡോക്യുമെന്ററി സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മം വെള്ളിക്കോത്ത് മഹാകവി പിയുടെ മകൻ വി രവീന്ദ്രൻ നായർ നിർവഹിച്ചു.
മഹാകവി പിയുടെ സർഗാത്മക ജീവിതം കസ്തൂരിമാൻ എന്ന പേരിൽ ഡോക്യുമെന്ററി സിനിമയാക്കുകയാണ്. അതിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. kanhangad വെള്ളിക്കോത്ത് വെച്ചും കൂടാളി, കൊല്ലങ്കോട്, പട്ടാമ്പി, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിലൊക്കെ മഹാകവിയുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ പകർത്തുകയാണ് ഞങ്ങളുടെ ഒരു കർമ്മമായിട്ട്, കടമയായിട്ട്, ഒരു നിയോഗമായിട്ട് കണക്കാക്കുന്നത്. ഇതിൽ മഹാകവി പി ആയിട്ട് അഭിനയിക്കുന്നത് നമ്മുടെ മഹാകവി പിയുടെ കൊച്ചുമകൻ മുരളിയാണ്. അതുപോലെ രവിമാഷാണ്, മഹാകവിയുടെ പി മകൻ രവിമാഷാണ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്. അതുപോലെ കൊച്ചുമകൾ ജയശ്രീ ചേച്ചി ഇവിടെ സാന്നിധ്യമുണ്ട്. പിന്നെ നമ്മുടെ ഈ യൂണിറ്റിലെ എല്ലാ ആളുകളുടെയും ഒരു സന്തോഷം, ഒരു നിയോഗം, ഒരു ചരിത്ര നിയോഗമായിട്ട് ഇത് ഞങ്ങൾ കണക്കാക്കുകയാണ്.
പിയുടെ മകൾ ലീലമ്മാളിന്റെ മകൾ ജയശ്രീ വടയക്കുളം, പത്രപ്രവർത്തകൻ ബാലഗോപാലൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Vellikoth.